ആദ്യം അയാളുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന ബാംഗ്ലൂരിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് കുടിക്കാൻ തുള്ളി വെള്ളം കൊടുത്തിട്ട് കേരളത്തിൽ ഒന്ന് കുറ്റം പറയുക.
എനിക്ക് ചോദിക്കാനുള്ളത് ഗണേശനോണ്ടാട്ടോ. ഗണേശ, തിരുവനന്തപുരത്ത് കുറച്ച് വെള്ളം ഉണ്ടാക്കി കൊടുക്കുമോ, അതോ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ട് ഇറക്കേണ്ടി വരുമോ?
തുടർച്ചയായ അഞ്ചാം ദിവസവും കുടിവെള്ളം മുട്ടുകയാണ് തലസ്ഥാനത്ത്. ഇന്ന് പുലർച്ചെയോടെ വെള്ളം എത്തുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും പലയിടങ്ങളിലും ഇന്നും പുലർച്ചെയും വെള്ളം എത്തിയില്ല. രാവിലെയോടെ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനവും പലയിടത്തും പാഴ്വാക്കായി.
ഈ ഒരു വാർത്ത കണ്ട സമയത്തെ ഞാൻ അവിടുത്തെ ആൾക്കാരുടെ ബുദ്ധിമുട്ടിൽ ചിരിക്കാന്ന് മാത്രം പറയരുത്. പക്ഷേ ഒരു അഞ്ച് മാസം മുമ്പ് നമ്മുടെ രണ്ട് കൊമ്പന്മാരായിട്ടുള്ള മന്ത്രിമാർ രണ്ട് പ്രസ്താവനകളങ്ങ് പറഞ്ഞിരുന്നു. അത് അന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അതിങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അപ്പോഴാണ് ഞാൻ ഇത് കണ്ടപ്പോൾ ചിരിച്ചു പോയത്. നിങ്ങളൊന്ന് കേട്ടു നോക്കത്.
ഡി കെ ശിവകുമാർ വന്ന് ആലപ്പുഴയിൽ വന്ന് പറഞ്ഞു കേരളത്തിന്റെ ഭരണം ശരിയല്ല എന്ന്. ഞാനങ്ങ് ചിരിച്ചുപോയി. തലേ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ സുഹൃത്തുക്കളും കുട്ടികളൊക്കെ വിളിച്ചവൻ പറഞ്ഞത്, സാറേ ഇവിടെ കുടിക്കാൻ തുള്ളി വെള്ളമില്ലെന്നാ പറഞ്ഞത്. ആദ്യം അയാളുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന ബാംഗ്ലൂരിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് കുടിക്കാൻ തുള്ളി വെള്ളം കൊടുത്തിട്ട് കേരളത്തിൽ ഒന്ന് കുറ്റം പറയുക. കേരളത്തിൽ വന്ന് തിരുവനന്തപുരത്ത് നല്ല ശുദ്ധമായ വെള്ളം കുടിച്ച് കിടക്കുന്നവരുടെ അടുത്ത് രാവിലെ റോഡ് ഷോ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ, ശശി തരൂരിന്റെ കൂടെ. അവിടെ വെള്ളമില്ല. ആദ്യം അവിടെ പോയി അവർക്ക് വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടുത്തെ ജനങ്ങൾ വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ വന്ന് ജാണ കാണിക്കുക.
എനിക്ക് ചോദിക്കാനുള്ളത് ഗണേശനോണ്ടാട്ടോ. ഗണേശ, തിരുവനന്തപുരത്ത് കുറച്ച് വെള്ളം ഉണ്ടാക്കി കൊടുക്കുമോ, അതോ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ട് ഇറക്കേണ്ടി വരുമോ? പണ്ട് ഡി കെനോട് പറഞ്ഞ പോലെ. അതല്ല, തിരുവനന്തപുരത്തുള്ള ആൾക്കാരങ്ങ് വെള്ളം കുടിച്ച് മലർന്ന് കിടക്കുക എന്നാണല്ലോ അന്ന് നമ്മൾ ഡയലോഗ് അടിച്ചിരുന്നത്. അപ്പൊ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വേണമെങ്കിൽ അങ്ങോട്ട് ഇറക്കിത്തരാം, കുടിക്കുമോ? അതോ നിങ്ങൾ ആ ഭാഗത്തല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വലിയ വിഷമം ഉണ്ടാവോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എടോ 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 എടോ, ഒരു ബുദ്ധിമുട്ട് ബാംഗ്ലൂർ വെള്ളമില്ലാഞ്ഞത് അവിടെ വെള്ളമില്ലടോ. കേരളത്തിൽ പത്ത് നാൽപ്പത്തിനാല് നദികളുള്ള സ്ഥലത്ത്, വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത്, ഇത്രയും സൗകര്യങ്ങളുള്ള സ്ഥലത്ത് പൈപ്പിൻ്റെ പണി കുത്തിക്കയറ്റി അതിട്ട് തീർക്കാനും പറ്റിയില്ല. ഈ സ്ഥലത്ത് അഞ്ച് ദിവസമായിട്ട് വെള്ളമില്ല. ഏ നമ്മുടെ സാങ്കേതികത അങ്ങോട്ട് മനസ്സിലായില്ലേ? ഈ കെ എസ് ആർ ടി സിയിൽ അങ്ങോട്ട് പോയിട്ട് നാല് ടയർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളല്ല നമ്മുടെ നാട്ടിലുള്ളത്. ഏഹ് അപ്പോൾ ചിലയ്ക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒരു ബോധം വേണം. അവിടെ ഈ പറഞ്ഞ ബാംഗ്ലൂർ വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ്. നീ പറഞ്ഞ തിരുവനന്തപുരം അടക്കം കേരളത്തിലെ ഒട്ടുമുക്കാൽ പകുതിയിലധികം ഐ ടിൻ്റെ ആൾക്കാർ ഈ പറഞ്ഞ ബാംഗ്ലൂർ വന്നിട്ട് ജോലി ചെയ്ത് അവരും കൂടെയാണ് ഇവിടുത്തെ വെള്ളം യൂസ് ചെയ്യുന്നത്, കേട്ടല്ലോ. അപ്പോൾ ഇവിടെ മാക്സിമം നല്ല രീതിയിൽ തന്നെയാണ് ഈ പറഞ്ഞ സർക്കാർ വെള്ളവും എല്ലാം കൊടുക്കുന്നത്. ഇവിടുത്തെ നദികൾ വറ്റി, അതല്ലെങ്കിൽ ഇവിടുത്തെ ഈ ലേക്ക്, ഈ തടാകങ്ങൾ വറ്റിയോണ്ട് അവിടെ വെള്ളമല്ല ഉണ്ടായത്. അല്ലാതെ ഈ പറഞ്ഞ തിരുവനന്തപുരത്തെ പിടിപ്പുകേടുള്ള പരിപാടികളുകൊണ്ടല്ല ഇവിടെ വെള്ളം ഉണ്ടായത്. അപ്പം നിനക്കൊക്കെ ഇങ്ങനെ വന്ന് ചിലയ്ക്കാൻ, നിനക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സ്റ്റേജിൽ കിടന്നങ്ങോട്ട് നാല് ചില ചിലയ്ക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ സ്വന്തം നാട്ടിൽ ചെയ്യാൻ പറ്റാത്ത ചില വേറെ എവിടെയും പോയിട്ട് പറയാൻ നിൽക്കരുത്. ഞാൻ പറയുമ്പോൾ ഇച്ചിരി മോശമായി പോയി എൻ്റെ വാക്കുകൾ കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഇവനൊക്കെ അന്ന് ഇങ്ങനത്തെ ഡയലോഗ് അടിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തതും കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത്. അത് മാത്രമല്ല, നമ്മുടെ വലിയ മന്ത്രി ഉണ്ടല്ലോ, അത് പുള്ളി പുള്ളി ഡയലോഗ് അടിച്ചിരുന്നത്, വെള്ളത്തിനും സൗകര്യങ്ങൾക്കും മുട്ടില്ല, ഇവിടത്തേക്ക് വന്നോളൂന്ന്, ബംഗളൂരുവിലെ I T ഹബിലേക്ക് ചൂണ്ടിയിട്ട് കേരളം എന്ന്. ഭയങ്കര അടിപൊളി.
ഇതുപോലെ വേറൊരാൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അത് മുതലാക്കാൻ പറ്റുന്ന കുറേ മന്ത്രിമാരും അവർക്ക് മേലത്തൊരു വാഴയുണ്ട്, വലിയ വാഴ. ഇതെല്ലാം കൂടാണ് നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ, സ്വന്തം നാട്ടിൽ ഏ നമ്മുടെ നാട്ടിൽ വെള്ളം ഉണ്ടായിട്ടും അതിൻ്റെ വിതരണം ഏ നല്ല രീതിയിൽ നടപ്പാക്കാൻ പറ്റാത്ത, പണികൾ നേരെ രീതിയിൽ നടപ്പാക്കാൻ പറ്റാത്ത ഒരു മേയറെ പിടിച്ച് അവിടെ ഇരുത്തി ഏ അതിൻ്റെ മേലെ നിങ്ങൾ കുറേ പേരെ ആൾക്കാർ ഇങ്ങനെ വട്ടം വെച്ച് നടക്കുക എന്നല്ലാണ്ട് നിങ്ങളെക്കൊണ്ടും പറ്റാത്ത കാര്യങ്ങൾ എവിടെയും കൂടെ കുണയ്ക്കാൻ നിൽക്കരുത്. അങ്ങനെ കുണച്ചു കഴിഞ്ഞാൽ കർമ്മ എന്ന് പറഞ്ഞ പോലെ അന്ന് നിങ്ങൾ അമ്മ അതിൽ ഡയലോഗ് അടിച്ചുകൊണ്ടാണ് ഇന്ന് അതേ സ്ഥലത്ത് നമ്മുടെ ഗണേശ് പറഞ്ഞ സ്ഥ ആ ആ വാക്ക് ഒന്ന് കേട്ടു നോക്കി
തിരുവനന്തപുരത്ത് നല്ല ശുദ്ധമായ വെള്ളം കുടിച്ചു.
കേട്ടില്ലേ? തിരുവനന്തപുരത്തെ ആൾക്കാരെ അങ്ങോട്ട് വെള്ളത്തിൽ അങ്ങോട്ട് അർമാദിക്കാന്നാ പുള്ളി എന്ന് പറഞ്ഞത്. ഇപ്പൊ അർമാദനമില്ല, കക്കൂസ് പോയ ചന്തി കയറാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ പാവപ്പെട്ട ആൾക്കാർക്ക്. എന്തേ ഗണേശിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുവോ? അതോ ഗണേശിന്റെ വീട്ടിലെ കക്കൂസ് തുറന്നു കൊടുക്കുവോ ഈ ആൾക്കാർക്കൊക്കെ കയറി ഒന്ന് പെടുക്കാൻ വേണ്ടിയിട്ട്? ഇല്ലല്ലോ. ഇമ്മ അതിന് ഡയലോഗ് അടിക്കാൻ മാത്രം ഉണ്ടാവും ഈ പറഞ്ഞ മന്ത്രിമാരൊക്കെ മുമ്പിൽ. ബാക്കിയുള്ളവരെ കുറ്റം അപ്പുറത്തോന് ആ അപ്പുറത്തോനെ അവിടെ നമ്മൾ നമ്മളെ നാട്ടിലെ ഒരു ചൊല്ലുണ്ട്, അപ്പുറത്തോനെ അവിടെ കറണ്ട് ഉണ്ട്, നമ്മുടെ ഇവിടെ കറണ്ട് പോയാൽ അവിടെ കറണ്ട് വെക്കും, അവിടെയും കറണ്ട് ഇല്ല, ഓ സമാധാനം, അവിടെ കറണ്ട് ഇല്ല, അപ്പം എനിക്ക് കുഴപ്പമില്ല. ഈ പറഞ്ഞ പോലെ അവൻ്റെ ഡയലോഗ്. പണ്ട് ഇവിടെ വെള്ളമൊന്നുമില്ല, ബാംഗ്ലൂർ മൊത്തം മോശം ബുദ്ധിമുട്ടാണ്. എന്നിട്ട് അവിടെ ഉണ്ടാക്കാൻ പറ്റാത്ത ഇവിടെ ഉണ്ടാക്കുന്ന ഡയലോഗ് അടിച്ചിട്ട് ഇപ്പൊ എവിടെയില്ല. അപ്പൊ ഒന്ന് ഇവനൊന്ന് പുറത്ത് വന്നിട്ട് ഇത് വാ പൊളിക്കണ്ടേ തിരുവനന്തപുരത്തെ അവസ്ഥ പറഞ്ഞിട്ട്? ഇല്ല, അതൊന്നുമില്ല, അന്നും മിണ്ടൂല, കുറച്ചിലായി പോലെ. അത് സ്വന്തം സ്വയം നാട്ടിലെ അവസ്ഥകൾ നന്നാക്കി അതിനൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യും, എന്നിട്ടാക്കാം ബാക്കിയുള്ളവർക്ക് പോയി കുറ്റം പറച്ചില് കേട്ടോ. ഓരോ ഓരോ വാണങ്ങൾ വന്നു.